ഭാരതത്തിൻറെ ആകാശത്തിന് കാവലായി ആകാശ്. രാജ്യം തദ്ദേശീയമായി വികസിപ്പിച്ച ഭൂതല വ്യോമ മിസൈൽ സുദർശന ചക്രത്തിനൊപ്പം ഭാരതത്തെ കാത്തു സൂക്ഷിച്ച ഈ വീരനാണ് പാകിസ്ഥാന്റെ JF-17 ഉൾപ്പെടെ ഉള്ളവയെ തകർത്തെറിഞ്ഞത്.
ചൈന സമ്മാനിച്ചതുൾപ്പെടെയുള്ള യുദ്ധവിമാനങ്ങളുമായി ഭാരതത്തെ വെല്ലുവിളിച്ചിറങ്ങിയ പാകിസ്ഥാന് തുടക്കം മുതൽ പിഴച്ചു. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ജമ്മു കാശ്മീരിലെ അഖ്നൂർ മേഖലയെ ലക്ഷ്യമാക്കി പാഞ്ഞെടുത്ത പാക് വ്യോമസേനയുടെ JF-17 വീഴ്ത്തിയത് ആകാശ് മിസൈലാണ്. അതൊരു തുടക്കം മാത്രമായി. പിന്നാലെയുള്ള എല്ലാ പാക് ആക്രമണ ശ്രമങ്ങളും ഭാരതം തകർത്തു. Defence Research and Development Organisation വികസിപ്പിച്ചെടുത്ത നമ്മുടെ സ്വന്തം മിസൈലാണ് ആകാശ്. 15,500 ആകാശ് മിസൈലുകൾ രാജ്യത്ത് സജ്ജമാണ്. ഈ ഭൂതല വ്യോമസേന മിസൈലിന് 45 കിലോമീറ്റർ റേഞ്ചിൽ പ്രവർത്തിക്കാൻ സാധിക്കും. അതിർത്തിയിൽ സൈന്യവും വ്യോമസേനയും ആകാശ് വ്യാപകമായി വിന്യസിച്ചിട്ടുണ്ട്. മിസൈലുകൾ മാത്രമല്ല, ഇന്ത്യൻ വ്യോമാതിർത്തി ലംഘിക്കാൻ ശ്രമിച്ച ഡ്രോണുകളെയും ആകാശ് തടഞ്ഞു. ആത്മനിർഭർ ഭാരതിന്റെ നട്ടെല്ലായ ആകാശ് മിസൈൽ സംവിധാനം പ്രതിരോധ മേഖലയിലെ രാജ്യത്തിന്റെ സ്വയം പര്യാപ്തതയുടെ കൂടി ഉദാഹരണമാകുന്നു. നാഷണൽ ഡെസ്ക്, janam.